എന്താണെന്നൊന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ഒരു ടി വി ഷോയാണ്. നമ്മൾ എല്ലാവരും ടി വിയിൽ പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ കാണാറുണ്ട്. അതുപോലെ ഒരു പ്രോഗ്രാമായി മാത്രം അതിനെ എടുത്തുകൊണ്ട് നമ്മൾ അതിനെ മാറ്റി വെക്കുക. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും അത്തരത്തിലൊരു പ്രോഗ്രാമിനെ നമ്മൾ പേഴ്സണലി എടുക്കരുത്. കാരണം അതിൽ നിന്നും ജനത്തിന് ഒന്നും കിട്ടുന്നില്ല. പൊതുവെ ആ ഒരു റിയാലിറ്റി ഷോ വഴി അതിന്റെ അതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നതെന്ന് വെച്ചാൽ സമൂഹത്തിലേക്ക് ഒരുപാട് മെസ്സേജുകൾ കൊടുക്കുന്ന, സമൂഹത്തിലെ ഒരുപാട് പേരുടെ ജീവിതത്തെ ഒരു ഷോയുടെ ഉള്ളിലൂടെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരിടം എന്ന രീതിയിലാണ് അതിന്റെ ഒരു ടാഗ് ലൈൻ ഒക്കെ ചില സമയങ്ങളിൽ അവർ കൊടുക്കാറുള്ളത്. പക്ഷേ ഒരു തരത്തിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ മാത്രമാണിത്. ഇത് ഞാൻ ജനറലൈസ് ചെയ്ത് പറയുന്നതല്ല, ഇതെന്റെ വെറും തീർച്ചയായിട്ടും എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഒപ്പീനിയനാണ്. കാരണം ഈ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് പൊതുവെ നമ്മുടെ ടി വിയിൽ തന്നെ, അതായത് നമുക്കറിയാം കുടുംബ പ്രേക്ഷകർ എന്ന് പറയുന്നത് പ്രായഭേദമന്യേ ഇരുന്ന് കാണുന്ന ഒരു പരിപാടിയാണ്. അത് ഈ ടി വിയിൽ വരുന്ന ഷോസ് എല്ലാം തന്നെ, അല്ലെങ്കിൽ ടി വിയിൽ വരുന്ന പ്രോഗ്രാമുകളെല്ലാം തന്നെ ജനപിന്തുണയും വളരെ വലുത് തന്നെയാണ്. കാരണം എല്ലാവരും അവരുടെ കഷ്ടപ്പാടുകളൊക്കെ കഴിഞ്ഞ് രാത്രി സമയങ്ങളിൽ ടി വി ഓൺ ചെയ്ത് കുടുംബമായിട്ടിരുന്ന് പ്രായഭേദമന്യേ, അതായത് കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായ അമ്മമാരും അപ്പന്മാരും ഉൾപ്പെടെ എല്ലാവരും ടി വിയുടെ മുന്നിലിരുന്ന് ഒരുമിച്ച് കുടുംബസമേതമാണ് ഈ പറയുന്ന ബിഗ് ബോസ് പോലുള്ള പരിപാടികൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് എന്നല്ല, ഇമാതിരിപ്പെട്ട എല്ലാ ടി വി ഷോകളും കുടുംബത്തോടു കൂടിയിരുന്നാണ് മിക്കവരും കാണുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സീസൺ പൊതുവെ മറ്റു സീസണുകളിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തപ്പെട്ട ഒരു സീസണാണ് ഈ പറയുന്ന ബിഗ് ബോസ് സീസൺ സെവൻ. ഇതിനകത്തു നിന്നും വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന അത്രയും നിലവാരം പുലർത്തുന്നുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പൊതുവെ ഞാൻ ഈ സീസൺ സെവന്റെ ഒരുപാട് റിവ്യൂകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിലെ മത്സരാർത്ഥികളെ കുറിച്ച് വളരെ വിശദമായ രീതിയിൽ എന്റേതായ വ്യക്തിപരമായ വിശകലനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. ഓരോ മത്സരാർത്ഥികളെയും ഞാൻ ഡീകോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ഡീകോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ സീസൺ സെവൻ എന്ന് പറയുന്ന ബിഗ് ബോസിന്റെ ഈ ഒരു ഷോ ജനത്തിന് എന്തുമാത്രം ഗുണമാണ്, എന്തുമാത്രം തിന്മയാണ് ചെയ്യുന്നതെന്നാണ്. കാരണം നമ്മൾ അതിനകത്ത് കാണുന്ന ഓരോ ടോപ്പിക്കുകളും അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് കാണുന്ന ഓരോ കണ്ടന്റുകളും അവർക്ക് അവരുടെ ഒരു സ്പേസ് അവിടെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടുള്ള പരാക്രമം മാത്രമായിട്ടാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഇതെല്ലാം തന്നെ പുറത്തുള്ള ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് കുറെ മെസ്സേജുകൾ നൽകുന്ന ഒരു വിഷയമാണെന്ന് നമുക്ക് എടുത്തു പറയാനും വേണ്ടി വലിയ സംഭവങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല ഈ സീസൺ സെവനിൽ നടന്നിട്ടുണ്ട് എന്ന്. കാരണം അവിടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയേറെ ആർഗ്യൂ ചെയ്യുന്ന ഒരു കൂട്ടത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം അവർ ഉപയോഗിക്കുന്ന ഭാഷ, അവർ പറയുന്ന വാക്കുകൾ, അതുപോലെ തന്നെ അവർ എടുത്തു വെക്കുന്ന ഓരോ എന്താ പറയുക കൈ ആംഗ്യങ്ങൾ, അതുപോലെ തന്നെ അവർ പറയുന്ന മറ്റുള്ള ഒരു മത്സരാർത്ഥിയെ വീക്കാക്കാൻ വേണ്ടി ആ മത്സരാർത്ഥിയുടെ പേഴ്സണൽ ലൈഫിനെ പോലും വളരെ മോശമായ രീതിയിൽ ഈ പറയുന്ന മത്സരത്തിനുള്ളിലേക്ക് എത്തിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ആക്ഷൻ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ മറ്റെല്ലാ മത്സരാർത്ഥികളെയും കുടുംബപരമായിട്ട് തെറി വിളിച്ച കാര്യങ്ങളായാലും അല്ലാതെ ഈ പറയുന്ന പോലെ ഒരു ജനത്തിനിരുന്ന് കാണാൻ കഴിയുന്ന രീതിയിലുള്ള അല്ലാത്ത സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുന്ന രീതിയിലായാലും അങ്ങനെ പല പല വിഷയങ്ങൾ കാരണം പുറത്താക്കേണ്ട സമയം എപ്പോഴേ അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം അവർ എല്ലാവരും തന്നെ വ്യക്തിഹത്യ, വളരെ മോശമായ രീതിയിലുള്ള വ്യക്തിഹത്യകൾ അതിനകത്ത് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പലതരത്തിൽ ഞാൻ പറഞ്ഞില്ലേ, വ്യക്തിഹത്യയുടെ ഏറ്റവും ഭീകരമായ വേർഷൻ പോലും നമ്മൾ അവിടെ കണ്ടു കഴിഞ്ഞു. കാരണം അവിടെ സദാചാരത്തിന്റെ ഒരു വലിയൊരു തേർവാഴ്ച തന്നെ നടക്കുന്നുണ്ട്. ഷാനവാസിന്റെ തുടക്ക സമയങ്ങളിലുള്ള ഒരു സദാചാര മൈൻഡ് നമ്മൾ കണ്ടതാണ്. വസ്ത്രധാരണത്തിൽ പോലും ഈ പറയുന്ന ഷാനവാസ് നടത്തിയിട്ടുള്ള പ്രസ്താവനകളും സ്റ്റേറ്റ്മെന്റുകളും നമ്മൾ വളരെ വ്യക്തമായിട്ട് കണ്ടവരാണ്. അതുപോലെ തന്നെ അനു എന്ന് പറയുന്ന മത്സരാർത്ഥി, പുറത്തു നല്ല ജനപിന്തുണയുള്ള മത്സരാർത്ഥി, ഈ പറയുന്ന അവിടെയുള്ള മറ്റു രണ്ട് മത്സരാർത്ഥികൾക്ക് മേലെ വെച്ചിരിക്കുന്ന ഒരു അലിഗേഷൻസ് വളരെ വലുതാണ്. കാരണം അത് ചെറിയൊരു അലിഗേഷൻ അല്ല, വളരെ വലിയൊരു അലിഗേഷൻ തന്നെയാണ് ആ സഹ മത്സരാർത്ഥികൾക്കെതിരെ ഈ പറയുന്ന അനു നടത്തിയിട്ടുള്ളത്. പുറത്തുള്ള ഒരുതരം സദാചാരത്തിന്റെ മറ്റൊരു വേർഷനായിട്ട് വേണമെങ്കിൽ നമുക്കതിനെ കാണാൻ കഴിയും. അതുപോലെ തന്നെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങൾ, എനിക്ക് തോന്നുന്നു ഈ സീസൺ സെവനിലായിരിക്കണം ഇത്രയേറെ മ്യൂട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സൗണ്ട് ഒന്നും ക്യാപ്പ് ചെയ്യേണ്ട രീതിയിലുള്ള എഡിറ്റിംഗ് ഈ പറയുന്ന അണിയറ പ്രവർത്തകർ നടത്തേണ്ടി വന്നിട്ടുള്ളത്. കാരണം അവർ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് വളരെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചാണ് കൂടെയുള്ള സഹമത്സരാർത്ഥിയോട് പെരുമാറാറുള്ളത്. മൂന്നാമത് പേഴ്സണൽ ലൈഫിലേക്ക്, അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരാളുടെ വ്യക്തി ജീവിതത്തിന്റെ അകത്തേക്ക് കയറുന്ന രീതിയിലുള്ള പ്രയോഗങ്ങൾ. ഇപ്പോൾ വൈൽഡ് കാർഡായിട്ട് വന്ന ആളുകളിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ക്രൂരമായിട്ട് അതെടുത്ത് ഉപയോഗിക്കുന്ന ഈ മസ്താനി എന്ന് പറയുന്ന മത്സരാർത്ഥിയാണ്. കാരണം മസ്താനി എല്ലാ മത്സരാർത്ഥികളും മസ്താനിക്കെതിരെ എന്തെങ്കിലും തരത്തിലൊരു വിഷയമായി ചെല്ലുമ്പോൾ അവരുടെ പേഴ്സണൽ ലൈഫിനെ തന്നെ ബാധിക്കുന്ന തരത്തിലാണ് സ്റ്റേറ്റ്മെന്റുകൾ നടത്താറുള്ളത്. അത് ഈ അപ്പാനിയുടെ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്, രേണു സുധിയുടെ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്, രേണാ ഫാത്തിമയുടെ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. ഇവൻ ആര്യന്റെയും ജിസേലിന്റെയും വിഷയവുമായി ബന്ധപ്പെട്ട അനുവിലേക്ക് വിഷയം എത്തിച്ചു കൊടുക്കുന്ന രീതിയിൽ ഈ പറയുന്ന മസ്താനെ നമ്മൾ കണ്ടതാണ്. ശൈത്യ അനു എന്ന് പറയുന്ന ആ ഒരു അവരുടെ ഒരു ജോയിന്റ് ആയിട്ടുള്ള ഒരു മത്സരത്തിന്റെ ഇടയിൽ കയറി അവർക്കിടയിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ നോക്കിയ ഒരു മസ്താനി നമ്മൾ കണ്ടതാണ്. അവിടുത്തെ ഒരു ഗ്രൂപ്പിനെ പിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഗ്രൂപ്പ് വെച്ച് കളിക്കാനല്ല അവർ ബിഗ് ബോസിലെത്തിയത്. പക്ഷെ എന്തിനാണ് ഈ പറയുന്ന മത്സരാർത്ഥികളുടെ എല്ലാം പുറത്തുള്ള അവരുടെ പേഴ്സണൽ ലൈഫിലുള്ള ആളുകളെ വളരെ മോശമായ രീതിയിൽ ഇതിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്? ഇന്നിപ്പോ ലാലേട്ടന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. കാതൊക്കെ പൊത്തി വളരെ ഭയങ്കര എന്താ പറയാ ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഫേസ് ചെയ്യുന്ന ഒരു ലാലേട്ടനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഏഷ്യനെറ്റ് എന്ന് പറയുന്ന ചാനലിൻ്റെ അകത്ത് നടക്കുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ promo promo is not a promise എന്ന് വളരെ വ്യക്തമായ രീതിയിൽ പല ആവർത്തി തെളിയിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് ബിഗ് ബോസ്. വളരെ കുറേയേറെ പ്രൊമോകൾ മലയാളികളെ പറ്റിക്കാൻ വേണ്ടി പലതരത്തിലുള്ള എഡിറ്ററായിട്ട് രീതിയിൽ അവർ പുറത്തു വിട്ടിട്ടുണ്ട്. ആ പ്രൊമോയിൽ കാണുന്നതല്ല ആ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ജനങ്ങൾ കാണുന്നത്. അവിടെ ജനങ്ങളുടെ ഒരു മനസ്സിനെ, ജനങ്ങളുടെ വൈകാരികതയെ അവർ അവരുടെ സ്വീകരണ മുറികളിലേക്ക് എത്തിക്കാൻ കാണിക്കുന്ന ഒരു പരാക്രമമായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയത്തുള്ളൂ. കാരണം promo is not a promise വളരെ വ്യക്തമാണ്. പല ആവർത്തി മലയാളികൾ അതിങ്ങനെ കാത്തിരുന്നവരാണ്. ലാലേട്ടൻ വന്ന് എന്താ മോനെ, എന്താ മോളെ, ഇങ്ങനെയൊക്കെയാണോ മോനെ മോളെ എന്നൊക്കെ ചോദിച്ച് അതവിടെ കളയും. കാരണം അത് എനിക്ക് തോന്നുന്നു ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ പുള്ളി പലപ്പോഴായിട്ട് പല പുള്ളിയുടെ തന്നെ പേഴ്സണൽ ആയിട്ടുള്ള ഇന്റർവ്യൂകൾ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, പുള്ളിയെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്ന ക്വസ്റ്റ്യൻസിന് പോലും പുള്ളി വളരെ കാമായിട്ട് ആ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനമാണ് എടുക്കാറുള്ളത്. പൊതുവെ നെഗറ്റിവിറ്റികളെ ഒന്നും സ്വന്തം ലൈഫിലേക്ക് എടുത്തു വെക്കുന്ന ഒരാളല്ല ഈ പറയുന്ന ലാലേട്ടൻ. പൊതുവെ ഇത് ഇത്തരത്തിലുള്ള ഒരു ഷോയുടെ ആങ്കറായിട്ട് അദ്ദേഹം വരുമ്പോൾ ഒരുപാട് ഏറെ കമ്മിറ്റ്മെന്റ് ഈ ഒരു പ്രോഗ്രാമിനോടും പുറത്തുള്ള ജനത്തിനോടും ഈ പറയുന്ന മഹാനടൻ കാണിക്കണം. കാരണം താങ്കളെ ഇഷ്ടപ്പെടുന്ന, താങ്കളുടെ ആ ഒരു ശൈലിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ താങ്കൾ ഒട്ടും ആപ്റ്റല്ല ഈ പറയുന്ന ഷോയുടെ ഒരു ആങ്കറായിട്ട് നിലനിൽക്കാൻ. താങ്കൾ ഇതിൽ നിന്നും ക്വിറ്റ് ചെയ്ത് പോകണമെന്നാണ് ഒരു താങ്കൾ സ്നേഹിക്കുന്ന ഒരു താങ്കളുടെ ഒരു ആരാധകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം താങ്കളുടെ സ്പേസ് മറ്റൊന്നാണ്. താങ്കൾ നല്ലൊരു നടനാണ്, താങ്കൾ നല്ല കഴിവുള്ള ഒരു മനുഷ്യനാണ്, ഒരുപാട് കാര്യങ്ങൾ മലയാളികൾക്ക് വേണ്ടി ഇനിയും ചെയ്യുവാൻ ബാക്കിയുള്ള ഒരു മനുഷ്യനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് നെഗറ്റീവുകൾ മാത്രം ഷെയർ ചെയ്യുന്ന, ഇത്തരത്തിൽ വെറുതെ തല്ലുണ്ടാക്കുന്ന ഒരു കൂട്ടത്തിന്റെ ഇടയിൽ പോയിരുന്ന് താങ്കളുടെ പോസിറ്റീവായിട്ടുള്ള ആ ഒരു മൈൻഡിനെ എന്തിനാണ് നെഗറ്റീവ് ആക്കാൻ നോക്കുന്നത്? താങ്കൾക്ക് ഇവരോട് ഒരു പരിധിക്കപ്പുറം കഴിഞ്ഞ് ആർഗ്യൂ ചെയ്യുവാനോ ഒരു പരിധിക്കപ്പുറം കഴിഞ്ഞ് ഇവരോട് ഇവരെ ശാസിക്കുവാനോ താങ്കളെ കൊണ്ട് കഴിയില്ല. അത് താങ്കളുടെ മനസ്സിന്റെ നന്മയോ താങ്കളുടെ ജീവിത ശൈലിയോ ആയിരിക്കാം. താങ്കൾ ഒരാളെ കാണുമ്പോൾ വളരെ സൗമ്യമായിട്ട്, വളരെ എന്താ പറയുക, വളരെ സൗഹൃദത്തോടു കൂടി സ്നേഹത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. പക്ഷെ അവിടെയുള്ള മത്സരാർത്ഥികൾ എന്തിനേറെ ആര്യൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി താങ്കളെ പോലും കളിയാക്കുന്ന രീതിയിൽ ഒരു ക്യാപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുളിക്കുമ്പോൾ വെക്കണമോ, കഴിക്കുമ്പോൾ വെക്കണമോ, കിടക്കുമ്പോൾ വെക്കണമോ എന്നുള്ള താങ്കളെ പോലും അരോചകം തരുന്ന രീതിയിലാണ് ആ മത്സരാർത്ഥി പെരുമാറിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു കൂട്ടത്തിന്റെ ഇടയിൽ ചെന്നിട്ട് താങ്കളെ പോലൊരു മനുഷ്യൻ ഈ പരിപാടിയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ജനത്തിന് ചോദിക്കുവാനുള്ള പല കാര്യങ്ങളും താങ്കളെ കൊണ്ട് ചോദിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുന്നില്ല. താങ്കൾക്ക് ലിമിറ്റുകൾ ഉണ്ടാവുന്നു. അത് താങ്കളുടെ സ്വഭാവശുദ്ധി കൊണ്ടായിരിക്കണം. താങ്കൾ ഒരാളോട് ഇടപഴകുന്ന രീതികളിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ചിന്താഗതിയുള്ള ആളുകളുടെ ഇടയിലേക്കാണ് താങ്കൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സീസൺ സെവൻ വളരെയേറെ മോശമായി തന്നെയാണ് ഓരോ ദിവസവും കഴിയും തോറും പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായി നിന്നുകൊണ്ട് ഒരു മനുഷ്യൻ തന്റേതായ സ്പേസ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് എങ്കിൽ അത് അനീഷ് മാത്രമാണ്. മറ്റുള്ള മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ഒരു കൂട്ടമായി പല രീതികളിൽ ഈ പറയുന്ന അനീഷിനെ ആക്രമിക്കുമ്പോഴും പലരും പല രീതിയിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചു വരുമ്പോഴും അനീഷ് തന്റെ സ്പേസിൽ നിന്നുകൊണ്ടല്ലാതെ ഒരു തരത്തിലും മാറി ചിന്തിക്കുന്നതായിട്ട് ഈ നിമിഷം വരെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അവിടെയുള്ള ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള കോണ്ടന്റുകളിൽ, അതായത് ജനത്തിനും പബ്ലിക്കിലേക്കും വേണ്ടാത്ത വളരെ അൺവേസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളിൽ അനീഷ് ഇൻവോൾവ് ആവുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്ന, പൊതുവെ അവിടെ ആരെങ്കിലും കൂട്ടമായിട്ട് ഒരാളെ അറ്റാക്ക് ചെയ്യുന്ന കാണുമ്പോൾ ഇത്തരം വിഷയങ്ങൾ അനീഷ് വളരെ വ്യക്തമായിട്ട് ഇടപഴകാറുണ്ട്. അതുപോലെ തന്നെ ഈ അനുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അനുവിനെ ടാർഗറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളിലൊക്കെ അനീഷിന്റെ ഉള്ളിലുള്ള ഒരു മനുഷ്യൻ ചില സമയങ്ങളിലൊക്കെ അവിടെ അതിനെ എതിർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അനു നടത്തിയിട്ടുള്ള തെറ്റായ സ്റ്റേറ്റ്മെന്റുകൾക്കെതിരെ ശക്തമായിട്ടുള്ള രീതിയിൽ മറുപടിയും കൊടുത്തിട്ടുണ്ട് ഈ പറയുന്ന അനീഷ്. അതുപോലെ തന്നെ ഒരാളെ ജീവിതത്തെ പേഴ്സണൽ സ്പേസിനെ ഒന്നും ഇതുവരെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് അനീഷ് അവിടെ വർക്കൗട്ട് ചെയ്യുന്നതായിട്ട് ഞാൻ എന്റെ ഇത്രയും ദിവസത്തെ എപ്പിസോഡുകളിൽ ഒരിടത്തും കണ്ടിട്ടില്ല, ഇവൻ ലൈവിൽ പോലും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു കൂട്ടത്തിന്റെ ഇടയിൽ പോയിരുന്നിട്ട് നമുക്ക് അവന് പണി കൊടുക്കണം ഇവന് പണി കൊടുക്കണം എന്നുള്ള വളരെ തരം താഴ്ന്ന ചീപ്പ് ഗെയിം കളിക്കുന്നതായിട്ടും എനിക്ക് ഒരിടത്തും കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് അനീഷ് വ്യത്യസ്തനാവുന്നു എന്നുള്ളതിന് ഉത്തരങ്ങൾ ഇത് പറയും. കാരണം അനീഷ് എന്തുകൊണ്ട് വ്യത്യസ്തനാവുന്നു? മറ്റുള്ളവരെ പോലെ ആരെയും കൂടെ നിന്ന് ചതിക്കാൻ ശ്രമിക്കുന്നില്ല, മറ്റുള്ളവരെ പോലെ മറ്റൊരു ഗെയിമറെ എങ്ങനെ അവനെ നമുക്ക് അറ്റാക്ക് ചെയ്യാം എന്ന് ശ്രമിക്കുന്നില്ല. അവിടെ പല മത്സരാർത്ഥികളും അവനെ കൊണ്ട് തല്ലിച്ചെങ്കിലും അവനെ പുറത്താക്കണമെന്ന് പറയുന്നുണ്ട്. അത്തരത്തിൽ ഒരു തരത്തിലും ശ്രമിക്കുന്നില്ല ഈ പറയുന്ന അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി. അവിടെ കയ്യാങ്കളിക്ക് പോകുന്ന സാഹചര്യങ്ങളിൽ അവരെ പിടിച്ചു മാറ്റി ആ വിഷയത്തെ നിയന്ത്രിക്കാൻ പോലും ശ്രമിക്കുന്ന ഒരു അനീഷിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് വളരെ വ്യത്യസ്തമായ ഒരു മനുഷ്യനെ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് അനീഷ് മാത്രമാണ്. അല്ലാതെ എനിക്ക് തോന്നുന്നു അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ വളരെ ചീപ്പായിട്ടുള്ള ഗെയിം കളിച്ചുകൊണ്ട് സീസണിന്റെ വിലയെ തന്നെ കളയുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ലാലേട്ടൻ വന്നിട്ട് എന്തൊക്കെ പറയും, അവിടെ എന്തൊക്കെ ചോദിക്കും എന്നുള്ളത് വളരെ ആകാംക്ഷയോട് തന്നെയാണ് ഒരു ബിഗ് ബോസ് ഈ സീസൺ കാണുന്ന ഒരാളായിട്ട് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മറ്റു വിഷയമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.